Sabarimala യുവതീ പ്രവേശന വിധിയിൽ പുനഃപരിശോധന വേണമെന്ന് സുപ്രീം കോടതി. ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കും. സംസ്ഥാന സർക്കാർ അടക്കം കേസിലെ കക്ഷികൾ വാദങ്ങളും നിലപാടുകളും രേഖാമൂലം അറിയിക്കണമെന്നും കോടതി നിർദ്ദേശം.
മാർച്ച് 14-നകം സംസ്ഥാന സർക്കാർ അടക്കം കേസിലെ കക്ഷികൾ വാദങ്ങളും നിലപാടുകളും രേഖാമൂലം അറിയിക്കണം. പുനഃപരിശോധനാ ഹർജി പരിഗണിക്കാനായി ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കും. ഏപ്രിൽ 7-ന് കേസിൽ വാദം കേൾക്കൽ ആരംഭിച്ച് 22-ന് വാദം കേൾക്കൽ പൂർത്തിയാക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അറിയിച്ചു. ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചിൽ ഉൾപ്പെടുന്ന ജഡ്ജിമാരുടെ പട്ടിക ചീഫ് ജസ്റ്റിസ് അറിയിക്കും. ഹർജികൾ പരിഗണിച്ചത് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസുമാരായ ജോയ്മാല ബാഗ്ചി, ബിപുൽ എം പഞ്ചോളി എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ്. ശബരിമല കോടതി വിധിയെ അനുകൂലിക്കുന്നവരുടെ വാദമാണ് ഏപ്രിൽ 7 മുതൽ 9 വരെ നടക്കുന്നത്. തുടർന്ന് 14 മുതൽ 16 വരെ പുനഃപരിശോധനാ ഹർജിയെ പിന്തുണയ്ക്കുന്നവരുടെ വാദം കേൾക്കുമെന്നും ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. വിധി പുനഃപരിശോധിക്കേണ്ടതാണെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ അറിയിച്ചു. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും വ്യക്തമാക്കി. ഇതുവരെ പുനഃപരിശോധനാ ഹർജിയെ എതിർത്തിരുന്നുവെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത പറഞ്ഞെങ്കിലും തുടർന്നും എതിർക്കുമോ എന്നതിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രായഭേദമന്യേ പ്രവേശനം അനുവദിക്കണമെന്ന 2018-ലെ വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികളാണ് പരിഗണിക്കുന്നത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.